കാന്താ ഞാനും വരാം തൃശൂർ പൂരം കാണാൻ. കാന്താ ഞാനും വരാം തൃശൂർ പൂരം കാണാൻ.
നമസ്കാരം. ഒരു സാധാരണ മലയാളിയുടെ ഉല്ലാസവേളകളിലും ഉത്സവവേളകളിലുമൊക്കെ അറിയാതെ നാവിൻ തുമ്പിലെത്തുന്ന ഒരു മനോഹരമായ ഗാനമാണ് ഈ കാന്താ ഞാനും വരാം എന്ന് പറഞ്ഞുള്ള ഗാനം. തൃശൂർ പൂരം എന്ന് പറയുന്ന വർണ്ണ ദൃശ്യ വിസ്മയത്തിന്റെ ആ കാഴ്ചകളെ ഒന്നൊന്നായിട്ട് വിശദീകരിക്കുന്ന ഒരു സൂപ്പർ ഗാനമാണിത്. ആനപ്പുറത്ത് കയറുന്നതിന്റെയും കുടമാറ്റത്തിന്റെ ഭംഗിയും അല്ലെങ്കിൽ അവിടുത്തെ താളമേളങ്ങളും കരിമരുന്ന് കലാപ്രകടനങ്ങളും ചെണ്ടമേളവും ഒക്കെ ഇങ്ങനെ ഒന്നൊന്നായിട്ട് വിശദീകരിച്ചിട്ട് ഒരു പൂരത്തിന്റെ ഫീല് നൽകുന്ന ഒരു സൂപ്പർ ഗാനം. ഈ പൂരം എന്ന് പറഞ്ഞാൽ ശരിക്കും ഒരു പൂരം തന്നെയാണ്. ഇനി ജസ്റ്റ് ഒന്ന് ചിന്തിച്ചു നോക്കുക, കാഴ്ചയില്ലാത്ത കേൾവിയില്ലാത്തൊരു മനുഷ്യനെ ഈ പൂരത്തിന് കൊണ്ട് നിർത്തുക. അദ്ദേഹത്തിന് അതൊന്നും ആസ്വദിക്കാൻ പറ്റില്ല. കാരണം അത് ആസ്വദിക്കാനുള്ള ഫാക്കൽറ്റി അയാൾക്കില്ല, അയാൾക്കത് സാധിക്കില്ല. John chapter 8 verses 49 to 59 ഇവിടെ പ്രതിപാദിക്കുന്ന യഹൂദരുടെ വർത്തമാനമൊക്കെ കേൾക്കുമ്പോൾ ഏതാണ്ട് ഇത് തന്നെയാണ് തോന്നുന്നത്. ക്രിസ്തു എന്ന് പറയുന്ന ഒരു വർണ്ണ പ്രപഞ്ചം മുന്നിൽ ഇങ്ങനെ വിസ്മയം വിടർത്തിക്കൊണ്ട് അത്ഭുതങ്ങൾ കാണിച്ചിങ്ങനെ മുന്നോട്ട് പോവുകയാണ്. അവന്റെ വാക്കിലും പ്രവൃത്തിയിലും ഒക്കെ നിറയെ വിസ്മയങ്ങള് ആളുകൾ കാണുന്നുണ്ട്. പക്ഷെ യഹൂദർക്ക് ഇതൊന്നും കാണാൻ പറ്റുന്നില്ല. അന്ധരെയും ബധിരയും പോലെ അവരിങ്ങനെ പെരുമാറുകയാണ്. നിരന്തരം അവന്റെ പുറകെ നടന്ന ആരോപണങ്ങളുണ്ട്. ഇവൻ പിശാചുകളെ കൊണ്ടാണ് ഇതെല്ലാം ചെയ്യുന്നത്, ഇവൻ അബ്രഹത്തേക്കാൾ വലിയ ആളാണോ, ഇവൻ ഇതിനുള്ള കപ്പാസിറ്റി ആര് കൊടുത്തു എന്നൊക്കെ ചോദിച്ചിട്ട് നിരന്തരം അവനെങ്ങനെ ചോദ്യം ചെയ്ത് അടഞ്ഞ മനുഷ്യരായിട്ട് അവന്റെ വാക്കുകൾ കേൾക്കാൻ പറ്റാതെയും അവൻ നടത്തിയ പ്രവൃത്തികളുടെ ഉള്ളു കാണാൻ സാധിക്കാതെയും അന്ധരും ബധിരരുമായിട്ട് അവരിങ്ങനെ കഴിയുകയാണ്. ചങ്ങാതിമാരെ, നമ്മുടെ ജീവിതത്തിലും ഇതേപോലെ കുറെ മനുഷ്യർ കടന്നു വരാറുണ്ട്. എന്തെങ്കിലും വ്യത്യസ്തമായിട്ട് ചെയ്യാൻ വേണ്ടി ഇറങ്ങുമ്പോൾ അടഞ്ഞ കാഴ്ചപ്പാടുകളുമായിട്ട് വന്നിട്ട് നമ്മളെ നിരാശയിലേക്ക് തള്ളിവിടുന്നവർ, അവരെ ഞാനങ്ങ് മാറ്റി നിർത്തുകയാണ്. ഇനി വേറൊരു കാറ്റഗറിയാണ്. ഇവര് പറയുന്നതൊക്കെ കേട്ടിട്ട് ജീവിതത്തിൽ പടുകുഴിയിലേക്ക് നിരാശയിലേക്ക് എടുത്തു ചാടുന്ന ചങ്ങാതിമാർ. എന്റെ ചങ്ങാതിമാരെ, ഇവർക്ക് കൊടുക്കേണ്ട വിലയെ കൊടുക്കാറുള്ളൂ. ക്രിസ്തുവിന് കൃത്യമായ കൺവിക്ഷൻസ് ഉണ്ടായിരുന്നതുകൊണ്ട് ക്രിസ്തു മുന്നോട്ട് ഒരു ലെവലേശം പോലും ഇവർ പറയുന്നത് മൈൻഡ് ചെയ്യാതെ മുന്നോട്ട് ഇങ്ങനെ കുതിച്ചു കയറുകയാണ്. നമ്മളും ചെയ്യേണ്ടത് ഇത്ര മാത്രമാണ്. ഈ അടുത്ത് രസകരമായ ഒരു കാഴ്ച ഉണ്ടായത് ഇതാണ്. 45 വയസ്സുള്ള ഒരു ചങ്ങാതിയോട് എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ ചോദിച്ചപ്പോൾ 10ാം ക്ലാസ് തോറ്റത് മാത്രമാണ് ഉത്തരം പറഞ്ഞത്. നല്ല കഴിവുള്ള വ്യക്തി, നന്നായി കാര്യങ്ങൾ ചെയ്യുന്ന ആൾ. കാര്യം ചോദിച്ചപ്പോഴേക്കും പറഞ്ഞതാണ്, 15-ാമത്തെ വയസ്സിൽ ഇയാൾ മരിച്ചു പോകുമെന്ന് ഏതോ കാക്കാത്ത് കൈ നോക്കി പറഞ്ഞു. അന്ന് മുതൽ 15-ാമത്തെ വയസ്സിൽ മരിക്കാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പാണ്. ഇപ്പൊ 45ആയി, മരിച്ചിട്ടില്ല. എന്നാലും അന്ന് പറഞ്ഞ വാക്ക് കേട്ടിട്ട് നിരാശയിൽ ഇങ്ങനെ ജീവിച്ചു പോവുകയാണ്. ചിലരിങ്ങനെയാണ് ചങ്ങാതിമാരെ, മറ്റുള്ളവരുടെ വാക്കിന് ജീവിതത്തിൽ അനാവശ്യമായ പ്രാധാന്യം കൊടുക്കും. ഫോർ എക്സാമ്പിൾ, ഈ ന്യൂ ജെൻ ക്രൈസ്റ്റ് ടോക്സ് തുടങ്ങിയത് മുതൽ എന്റെ ഇൻബോക്സിലേക്ക് ഒത്തിരി അഭിനന്ദനങ്ങളുടെ വാക്കുകൾ എത്താറുണ്ട്. നല്ല പോസിറ്റീവ് എനർജി കിട്ടാറുണ്ട്.
വായിക്കാറുമുണ്ട്. ഇതുപോലെ തന്നെ ക്രൂരമായ ചില വാക്കുകൾ കൊണ്ട് ആക്രമിക്കുന്ന മനുഷ്യരുമുണ്ട്. ഈ അച്ഛന് വേറെ പണിയൊന്നുമില്ലേ, ബൈബിളിനെ ഇത്ര ലളിതമായി ആവിഷ്കരിക്കാൻ ബൈബിൾ എന്താ കഥപുസ്തകമോ എന്നൊക്കെ ചോദിച്ച് ഒത്തിരി ചോദ്യങ്ങൾ എത്താറുണ്ട്. ഇതിനെ രണ്ടിനെയും ഒരു ബാലൻസിങ് ഫാക്ടറായിട്ട് കാണാൻ സാധിക്കുന്നിടത്താണ് ചങ്ങാതി നമ്മുടെ ജീവിതത്തിനൊരു സുഖം ഉണ്ടാകുക. പോസിറ്റീവ് ആയാലും അതിനെ അമിതമായി ആസ്വദിക്കാതിരിക്കുക, നെഗറ്റീവ് ആയാലും അമിതമായി അതിന്റെ പടുകുഴിയിലേക്ക് പോകാതിരിക്കുക. നിന്റെ ജീവിതത്തിൽ പോസിറ്റീവിനും നെഗറ്റീവിനും കൊടുക്കേണ്ട ഒരു ബാലൻസിങ് ഫാക്ടർ കണ്ടെത്താൻ സാധിച്ചാൽ നിനക്ക് പിന്നെ ലൈഫ് ഒരു സെലിബ്രേഷൻ ആയിരിക്കും. ആനപ്പുറത്ത് കയറുകയോ കുടമാറ്റം കാണുകയോ വെടിക്കെട്ട് കാണുകയോ, അങ്ങനെ life will be a celebration. Celebrate your life. This is RJ Father signing off.